കണ്ണൂർ മട്ടന്നൂരിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് 10 പവൻ സ്വർണ്ണാഭരണങ്ങളും 10,000 രൂപയും കവർന്നു. പൗർണമിയിൽ ടി നാരായണന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. മട്ടന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഈ മാസം 22-നാണ് നാരായണൻ വീട് പൂട്ടി മകളുടെ വീട്ടിലേക്ക് പോകുന്നത്. ഞായറാഴ്ച രാത്രി 7 മണിയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തി അകത്ത് കയറി നോക്കിയപ്പോഴാണ് കിടപ്പുമുറിയിൽ സൂക്ഷിച്ച ആഭരണങ്ങളും പണവും മോഷണം പോയെന്ന് വ്യക്തമായത്. ഒരു കരിമണിമാല, 3 മോതിരം, ഒരു കമ്മൽ എന്നിവയാണ് മോഷണം പോയത്. വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. CCTV ക്യാമറകൾ ഉണ്ടായിരുന്നെങ്കിലും വീടിന്റെ മുൻഭാഗത്തും പിൻഭാഗത്തും സ്ഥാപിച്ച ക്യാമറകൾ കള്ളന്മാർ കൊണ്ടുപോയി. കണ്ണൂരിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. CCTV camera ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഒന്നിലധികം പേർ സംഘത്തിലുണ്ടായിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. മട്ടന്നൂർ SI CP ലിനേഷിന്റെ നേതൃത്വത്തിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ജനം, കണ്ണൂർ.